നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കുട്ടികളിലെ വളർന്നു വരുന്ന എഴുത്തുകാരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ എസ് എസ് കെ നടത്തുന്ന ബഡ്ഡിംഗ് റൈറ്റേഴ്സ് എന്ന പരിപാടി ഇരിങ്ങാലക്കുട ബി ആർ സി സംഘടിപ്പിച്ചു.
യുവ എഴുത്തുകാരി റെജില ഷെറിൻ ഉദ്ഘാടനം ചെയ്തു. ഡയറ്റ് അധ്യാപകൻ എം ആർ സനോജ് അധ്യക്ഷത വഹിച്ചു. പി എസ് സൂയിമോൾ, എം ആർ ബിജോ എന്നിവർ ക്ലാസുകൾ നടത്തി. C R C C K S വിദ്യ സ്വാഗതവും B P C K R Sathyapalan നന്ദിയും പറഞ്ഞു. അമ്പതിൽ പരം യു പി ഹൈസ്കൂൾ കുട്ടികളാണ് രണ്ടു ദിവസത്തെ ശില്പശാലയിൽ പങ്കെടുക്കുന്നത്.
അതുപോലെ തന്നെ സമൂഹത്തിൽ നടക്കുന്ന ഏതൊരു ആ, അനീതിക്കെതിരെയും അല്ലെങ്കിൽ ഏഹ്, നമ്മുടെ ചുറ്റുപാടുമുള്ള ഏതൊരു ആ, മോശ സംഭവത്തിനെതിരെയും നമുക്ക് പ്രതികരിക്കണം എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം എന്ത് തന്നെയാണ്? ഇത്തരത്തിലുള്ള എഴുത്തുകളാണ്. എഴുത്തിലൂടെ നമുക്ക് പ്രതികരിക്കാം, അല്ലേ? നമ്മുടെ ഒരു എന്തുമാകട്ടെ, നമുക്കത് എഴുതി നല്ല രീതിയിൽ സമൂഹത്തിന് സമർപ്പിച്ചുകൊണ്ട് അതിനെതിരെ നമുക്ക് കലഹിക്കാനായിട്ട് സാധിക്കും.
മുരിയാട് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന വികസന യാത്രയ്ക്കുള്ള സൂപ്പർ ഫാസ്റ്റ് ആശയമായ നൂറ് ദിനം നൂറ് പരിപാടി എന്നത് അഭിമാനകരവും പിന്തുടരാവുന്നതുമായ മാതൃകയാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അഭിപ്രായപ്പെട്ടു.
മുരിയാട് പഞ്ചായത്തിന്റെ രണ്ടാം നൂറുദിന കർമ്മ പരിപാടി എഴുപത്തിനാല് ദിനം പിന്നിടുമ്പോൾ തൊണ്ണൂറ്റി ഒൻപതാമത്തെ പരിപാടിയായി പതിനഞ്ചാം വാർഡ് ആനൂരിലെ നാല് സെന്റ് കോളനിയിലെ മിനി കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏകദേശം പത്ത് ലക്ഷം രൂപ ചിലവഴിച്ച് ഇരുപത്തിയഞ്ചിൽ പരം കുടുംബങ്ങൾക്ക് ശുദ്ധജലം എത്തിക്കുന്ന പദ്ധതിയാണിത്.
ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഫണ്ട് നൽകി എൽ ഡി എഫ് സർക്കാരാണ്. അങ്ങനെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എന്ത് പ്രവർത്തനമാണ് നടത്തേണ്ടത് എന്ന് തീരുമാനിക്കാനുള്ള അവകാശം നമ്മുടെ ഗ്രാമങ്ങളിലെ മനുഷ്യർക്ക് കൊടുത്തു. നമ്മൾ വട്ടം കൂടിയിരുന്നു, ഗ്രാമസഭ ചേർന്നു. ആദ്യം ഏത് പദ്ധതി നമ്മുടെ പ്രദേശത്ത് നടപ്പാക്കണം എന്ന് നമ്മളാ തീരുമാനിച്ചു, അല്ലെ? ആദ്യം ആർക്കാണ് വീട് കൊടുക്കേണ്ടത് എന്ന് നമ്മളാണ് ഏഹ്, തീരുമാനിച്ചത്. അങ്ങനെ ഒരു വലിയ വികസനത്തിന്റെ വസന്തകാലം നൂറ്റി ഒമ്പതും പൂർത്തീകരിച്ച് നൂറ് എന്ന് പറയുന്നതിലേക്ക് കടക്കാൻ പോകുന്നു. വളരെ അഭിമാനകരമായ നിമിഷങ്ങളും.
പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാചന്ദ്രൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ, ക്ഷേമകാര്യ സമിതി ചെയർപേഴ്സൺ സരിത സുരേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K U Vijayan, panchayat അംഗങ്ങളായ നികിത അനൂപ്, മണി സജയൻ, പുല്ലൂർ സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ വി ചന്ദ്രൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. Water authority assistant executive engineer M Reshma report അവതരിപ്പിച്ചു. വികസനകാര്യ സമിതി ചെയർമാൻ കെ പി പ്രശാന്ത് സ്വാഗതവും സെക്രട്ടറി പി ബി ജോഷി നന്ദിയും പറഞ്ഞു.
ചൂടേറിയ സംവാദങ്ങളും ചർച്ചകളുമായി സെയിന്റ് ജോസഫ്സ് കോളേജ് യൂണിയൻ യുക്ത നടത്തിയ യൂത്ത് പാർലമെന്റ് തൃശൂർ ലോക്സഭാംഗം T N Prathapan M P ഉദ്ഘാടനം ചെയ്തു.
നിയമസഭാംഗമായ അഡ്വക്കേറ്റ് പി വി ശ്രീനിജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ സാമൂഹിക ശാസ്ത്രജ്ഞരായി ഓരോരുത്തരും മാറണമെന്ന് T N Prathapan M P അഭിപ്രായപ്പെട്ടു.
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ലോകത്തിൽ ഒരുപക്ഷെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഡെമോക്രസിയുള്ള രാജ്യമെന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യമാണ്. അപ്പൊ ചോദിക്കും, അൺബ്യൂട്ടിഫുൾ ഡെമോക്രസിയുള്ള രാജ്യങ്ങൾ ലോകത്തുണ്ടോ എന്ന് ചോദിക്കും. യെസ്, ഉണ്ട്. പല രാജ്യത്തും കോൺസ്റ്റിറ്റ്യൂഷനിൽ ഡെമോക്രസി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും പ്രാക്ടിക്കലി ലൈഫിൽ ലൈവിലും പിന്നെ ബ്യൂട്ടിഫുൾ ഡെമോക്രസി ഇല്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത പ്ലൂറ പ്ലൂറലിസമാണ്, സിംഗുലറിസം അല്ല. ഏകവചനത്തിൽ നിന്ന് വ്യത്യസ്തമായി ബഹുവച ബഹുവചനത്തെ ഏറ്റവും കൂടുതൽ കൂടെ ചേർത്ത് നിർത്തുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ.
നിയമമുണ്ടാക്കുന്നവരും നിയമത്തിന് അതീതരല്ല എന്ന ജനാധിപത്യ വീക്ഷണത്തെ മനസ്സിലുറപ്പിക്കേണ്ട ആവശ്യകത എം എൽ എ ശ്രീനിജൻ ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥിനികളിലെ നേതൃപാടവം വളർത്തുന്നതിനും ഇന്ത്യൻ പാർലമെന്റിലെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനും സംഘടിപ്പിച്ച പരിപാടി സത്യപ്രതിജ്ഞാ ചടങ്ങോടെ ആരംഭിച്ചു. ചോദ്യോത്തരവേളയിൽ പുതിയ വിദ്യാഭ്യാസ നയം, കർഷക സമരം, അഗ്നിവീർ പദ്ധതി, മണിപ്പൂർ കൂട്ടക്കൊല തുടങ്ങി കാലിക പ്രസക്തമായ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. പ്രതിപക്ഷ ഭാഗത്തുനിന്നും ഉയർന്ന ചോദ്യങ്ങൾക്ക് ഭരണപക്ഷം മറുപടി നൽകി. Principal doctor Sister Blessy, assistant professor doctor Manoj Lazar, student editor Angeline Sunny എന്നിവർ സംസാരിച്ചു.
മുരിയാട് പഞ്ചായത്ത് രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ജീവധാര ആക്ഷൻ ടീമിനായി അടിയന്തര ജീവൻ സുരക്ഷാ പ്രവർത്തനവും ശുചിത്വ സംസ്കാരവും എന്ന വിഷയത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു.
Irinjalakuda I M A president doctor R B Ushakumari ഉദ്ഘാടനം നിർവഹിച്ചു.
Commonly, now he hear people collapsing on the roadside, in public places, in railway stations. Actually, recently, one patient died inside a railway compartment. In such places, it will not be a doctor who will have to come to the rescue.
Panchayat president Jose J Chittilappilly അധ്യക്ഷത വഹിച്ചു. Doctor A M Harindranath, doctor Anju K Babu, doctor A Nathaniel Thomas, doctor L N Viswanathan, doctor Arun, Kozhikode Niravu Haritha Sahaya Sangham coordinator Babu തുടങ്ങിയവർ ശില്പശാലയ്ക്ക് നേതൃത്വം വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K U Vijayan, മെമ്പർമാരായ A S Sunilkumar, assistant secretary P B Joshi, H I Dilji, doctor Vijay, ഹരിത സഹായ സംഘം പ്രതിനിധി സ്മൈലീന, C D S chairperson Sunitha Ravi, anganwadi ടീച്ചർമാർ, ആശാ വർക്കർ എന്നിവർ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് എഫ് ബി പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.